ഇന്ന് ഞാൻ വരക്കാനെടുത്തുള്ള പിക്ചർ ഇതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സിംഹക്കുട്ടിനെയാണ് ഞാനിന്ന് വരയ്ക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ എങ്ങനെയാണ് വരക്കുക, അതിൻ്റെ എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ video one point six million views ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ Nashana എന്ന് കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് Nashana എന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ വരയ്ക്കാന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾ വരയ്ക്കാൻ പോകുന്ന പിക്ചർ നിങ്ങളെ കൈയിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് കോണ് ജസ്റ്റ് കൈയിൻ്റെ മുകളിൽ കൊണ്ട് വെക്കുക. എന്നിട്ടത് കറക്റ്റ് ആണോ നോക്കുക. അതല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോണ് വെച്ചിട്ട് തന്നെ അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അളന്നിട്ട് നമ്മളെ കയ്യിൽ മാർക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോ നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ കറക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അളന്നിട്ട് കയ്യിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട് ആ ഒരു പിക്ചർ നമ്മളെ കൈയിൻ്റെ ഉള്ളിൽ കറക്റ്റ് ആണെന്നുള്ളത്. ഇനി നമ്മൾ വരച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓരോ ഭാഗവും ഇതേപോലെ കോണ് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് വരച്ച് നോക്കുക. ഒട്ടും വരക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നമ്മൾ ചിത്രം വരയ്ക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഫോട്ടോ നോക്കി വരയ്ക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോ ലൈനും വരയ്ക്കുമ്പോഴും ഫസ്റ്റ് ലെയർ കട്ടി കുറച്ചിട്ട് മാത്രം ഇടുക. കട്ടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന ഫോട്ടോ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അത് മാത്രമല്ല, നമുക്കിതിൽ കറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മായ്ച്ച് കളയാൻ പറ്റില്ല. അപ്പത്തിന് അവിടെ സ്റ്റെയിൻ വന്നിട്ടുണ്ടായിരിക്കും. കുറേ പേര് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അതുപോലെ വരച്ചിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അവർ വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ആ ഒരു പെർഫെക്ഷൻ കിട്ടണില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം ഈ സെയിം ഫോട്ടോ തന്നെ നിങ്ങൾ ഒന്നുകൂടി കയ്യിൽ വരച്ച് നോക്കിയോ. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ വരയ്ക്കാൻ കുറേ നേരം പിടിക്കൂലേ. നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്നും എടുക്കത്തില്ല ഈ ഒരു ഫോട്ടോ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഫിനിഷ് ആക്കിയത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റിൽ ഞാനിത് ഫിനിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ വരക്കുന്നത് നോക്കിയാൽ മനസ്സിലാവും ഞാൻ എല്ലാ ലൈനും വരച്ചിട്ടുള്ളത് കട്ടി കുറച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ വരക്കുന്ന ടൈമിൽ ഷേപ്പ് വ്യത്യാസം എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ നമുക്കത് കോണ് കൊണ്ട് തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഫോട്ടോസ് വരക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന കോൺ നല്ലതായിരിക്കണം. എൻ്റെ കോണ് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ഔട്ട്ലൈൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഷെയ്ഡിങ് ആണ്. ഷെയ്ഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലൈൻസ് ഒക്കെ കട്ടിയാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഷെയ്ഡിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അതിൻ്റെ ഔട്ട്ലൈൻ നമ്മൾ കട്ടിയാക്കി കൊടുക്കണം. അപ്പോഴും ഓവറായിട്ട് കട്ടിയിലിടരുത്, ചെറുതായിട്ട് ഡാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചും കൂടെ ഭംഗിയുണ്ട് ഇതിന്. ഈ ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഇതേപോലെ മെഹന്തി ഇടുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.